ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മുരിങ്ങയിലയും മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കിയാൽ ചോറ് തിന്നാൻ നമുക്ക് വേറെ ഒന്നും വേണ്ടിവരില്ല, ഇത് മാത്രം മതി, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു മുരിങ്ങയുടെ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് മുരിങ്ങന്റെ ഇല ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഒന്നങ്ങോട്ട് കഴുകിയെടുക്കണുണ്ട്. വെറും 5 മിനിറ്റിന്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. ഇതിലേക്ക് ആവശ്യമായത് ഒരു വലിയ സവാള ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. പിന്നെ വേണ്ട തക്കാളി ഇട്ട്, വലുതാണെങ്കിൽ ഒരു തക്കാളിന്റെ പകുതി ഭാഗം മതി, ചെറുതാണെങ്കിൽ ഒന്നൊന്നായിട്ട് എടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായ മൂന്നോ നാലോ പച്ചമുളകും ഒരു പിടി തേങ്ങയാണ്. വെറും 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇതിന്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആദ്യം തന്നെ ഞാനിതാ മിക്സിന്റെ ജാറെടുത്താണ്, അതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് നടും അങ്ങോട്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയൊരു ഉള്ളിന്റെ പകുതി ഭാഗം കേട്ടോ, അതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ചോറ് കഴിക്കാൻ നമുക്ക് വേറെ ഒന്നും വേണ്ടിയില്ല, ഇത് മാത്രം മതി കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിനാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ അതങ്ങോട്ട് കറക്കിയെടുത്ത് മാറ്റി വെച്ചിന്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തത്. അതങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാനൊരു 1/4 ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം വേണ്ടി കുറച്ച് വറ്റൽമുളകാണ്, വറ്റൽമുളക് ഞാൻ ഒന്നങ്ങോട്ട് നെരിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു സവാള ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് എന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഈ സവാള വാട്ടിയെടുത്തതിന് ശേഷം ദാ നമ്മൾ നേരത്തെ അരച്ചെടുത്ത് ഞാൻ ഒരു അരപ്പുണ്ടല്ലോ, ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിന് കേട്ടോ. അത് ആ ഒരു വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയതാണ്. പിന്നെ ദാ ഈ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു അരപ്പ് ജസ്റ്റ് ഒരു മിനിറ്റ് നേരം ചെറിയ ചൂടിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ആ ഒരു പച്ചച്ചോയ ഉണ്ടല്ലോ, അത് മാറുന്ന വരെ നമ്മൾ ഇളക്കിയെടുക്കണേ. ഇനി നമ്മൾ കഴുകി വെച്ച് ഞാൻ ഒരു മുരിങ്ങയിലയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് കായി കിട്ടും കേട്ടോ.
മുരിങ്ങന്റെ ഇല കറി പരിപ്പൊക്കെ ഇട്ട് കറി വെച്ചാലും നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് അതിലും ടേസ്റ്റ് ഇങ്ങനെ തന്നെ തോന്നുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് 2 മുട്ടയാണ്. 2 മുട്ട ഈ സമയത്ത് ഞാനൊരു പാത്രത്തേക്ക് ഉടച്ച് വെച്ചേണ്. എന്നിട്ട് ഇതുപോലെ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ കണ്ടില്ലേ, ഇതേപോലെ കിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിന് പിന്നെ വേറെ ഒന്നും വേണ്ടിയില്ല, ഇത് മാത്രം മതിയേ. അങ്ങനെ ദാ ഈ ഒരു പിന്നെ മുരിങ്ങന്റെ ഇലയൊക്കെ ഞാൻ ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് കൂട്ടിയതിന് ശേഷം ദാ ഈ ഒരു ഉടച്ച് വെച്ച് ഞാൻ മുട്ടയും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിന്. ഒരു മുട്ട വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് വേണ്ടത് ഒരു മിനിറ്റ് നേരം നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ തവി വെച്ചിട്ട് തൊടാതെ നിൽക്കണേ. എന്നിട്ട് കുറച്ചൊരു വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ വന്നതിന് ശേഷം ഇതാ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. പെട്ടെന്നൊക്കെ നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കരുത്. നമുക്ക് ഈ പീസ് പീസായി കിട്ടണം. അപ്പോൾ അത് ഈ മുരിങ്ങന്റെ ഇല പിന്നെ കാണാനും നല്ല മൊഞ്ച്, കഴിക്കാനും നല്ല ടേസ്റ്റ്. പിന്നെ നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഞാൻ ചെറിയതാക്കിയിട്ടോ വളരെ നൈസായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തേക്കാണ്. അതും കൂടി ഈ മുട്ടന്റെ കൂട്ടത്തിലിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം ഇളക്കിയെടുത്തതിന് ശേഷം ദാ ഈ ഒരു മുരിങ്ങന്റെ ഇല ഒന്നായിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്റെ ഉപ്പൊക്കെ ഇതിക്ക് പാകമായിട്ട് വന്നാണ്. പിന്നെ വേണ്ടത് ഇതിക്ക് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ തീ ഓഫാക്കിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അങ്ങനെ ഞാൻ 2 മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഇനി ഓഫാക്കിയതിന് ശേഷം 2 മിനിറ്റ് നമ്മൾ മൂടി വെക്കണേ. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ അടിപൊളി സ്മെല്ലുമാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വയറും മനസ്സും നിറയാൻ നമുക്ക് ഈ ഒരു റെസിപ്പി മാത്രം മതി. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ തന്നെ നമ്മളെ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടീണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.
ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ എന്റെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പോൾ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.